ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വലിയ വലിച്ചു നീട്ടലുകളൊന്നുമില്ല, വേഗം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലം ഹൗസ് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കുന്നതിന്, അതുപോലെ തന്നെ ഓഡിറ്റോറിയം, അതുപോലെ ബിൽഡിങ്ങുകൾ, വലിയ ബിൽഡിങ്ങുകളൊക്കെ പണിയാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. വളരെ നിരന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി നമുക്ക് ഈ വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വട വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കണിയമംഗലം വില്ലേജാണ്. കണിയമംഗലം രണ്ടാം വില്ലേജിലാണ് ഈ സ്ഥലമുള്ളത്. ഈ കാണുന്ന പറമ്പാണ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രമേ അകലെയുള്ളൂ ഈ സ്ഥലത്തേക്ക്. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വീടുകളൊക്കെ വെച്ച് താമസിക്കാനും അതുപോലെ ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയ കൂടിയാണിത്. എല്ലാ കൃഷികൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള, കൃഷി ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ നല്ല അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അര കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ വലിയ കമ്പനികളോ അതുപോലെ വലിയ വലിയ ബിൽഡിങ്ങുകൾ അങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ സ്ഥാപിക്കാനൊക്കെ ആയിട്ടുള്ള പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തത്തിലായിട്ടും കൊടുക്കും. അതുപോലെ തന്നെ ഹൗസ് പ്ലോട്ടുകളായി പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റായിട്ട് അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. അതുപോലെ പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റായിട്ട് നമ്മൾ പ്ലോട്ട് തിരിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് വില കൂടും. മൊത്തത്തിലെടുക്കുമ്പോൾ അതിനേതായിട്ട് വില കുറവുണ്ടാവും. ഈ സ്ഥലം ഈ സ്ഥലത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാതും മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെയാണ് സെൻറ്റിനായിട്ട് വരുന്നത്. അത്ര വിലയൊന്നും ഇതിനാവുന്നില്ല. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഞാൻ വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്ക മറക്കരുത്. അപ്പം ഇതൊക്കെയാണ് ഇതിലെ ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. വേറെ ഒന്നും നല്ല കൃഷികളോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിൽ അവിടെയൊന്നും ഇല്ല. ഇങ്ങനെയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വളരെ നിരന്നിട്ടുള്ളൊരു ഭൂമിയാണ്. ചുറ്റും അടുത്ത വീടുകളൊക്കെ കാണാനായിട്ട് പറ്റും. റബ്ബറുകളൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളെല്ലാതും ഇങ്ങനെയൊക്കെയാണ്. ഈ സ്ഥലത്തിൻ്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാ ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒന്നര കിലോമീറ്റർ അകലത്തിൽ വടക്കഞ്ചേരി ടൗണാണ്. അവിടെയും നല്ല സൗകര്യത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ഉള്ളതാണ്. എന്തും കൊണ്ടും വളരെ അനുയോജ്യമായിട്ടുള്ളൊരു പറമ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാവിധ വാഹനങ്ങളും കടന്നെത്തുന്ന ഒരു ഏരിയ കൂടിയാണിത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലടിച്ചാലോ അതുപോലെ തന്നെ ഓപ്പൺ കിണർ താഴ്ത്തിയാലൊക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. കറണ്ട് എടുക്കാനൊക്കെ എളുപ്പത്തിനുള്ള തൊട്ടടുത്ത വീടുകളും അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ സ്ഥലത്തിലെ കാഴ്ചകൾ. വണ്ടിയൊക്കെ നമുക്ക് ഇവിടം വരെ കയറി വന്നിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ സ്ഥലവും മെയിൻ റോഡും തമ്മിലുള്ള ഡിസ്റ്റൻസ് കാണാനായിട്ട് പറ്റും. ഈ ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്നതാണ് മെയിൻ റോഡാണ്, ബസ് റൂട്ടാണത്. ഇത്ര അടുപ്പത്തിലാണ് ഈ സ്ഥലമുള്ളത്. ചുറ്റിലും ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്കിങ്ങനെ വീഡിയോ കണ്ടു കണ്ട് വരുമ്പോൾ ഇതിലെ ചുറ്റുപാടുകളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പം നിലവിൽ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. ഇങ്ങനെയാണ്. ഇനി നമുക്ക് വില പറയാം. രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് ഭൂമിയാണ് മൊത്തത്തിലുള്ളത്. എല്ലാവിധ പേപ്പർ വർക്കുകളും ക്ലിയറാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇത് മൊത്തത്തിലെടുക്കുന്നവർക്കുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മൊത്തത്തിലെടുക്കുന്നവർക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഇനി പ്ലോട്ട് തിരിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് കുറച്ച് വില കൂടുതലായിരിക്കും. കാരണം പ്ലോട്ട് തിരിച്ച് കൊടുക്കുമ്പോഴുള്ള കാര്യങ്ങൾ നമുക്കറിയാലോ. ഈ സ്ഥലങ്ങൾക്കൊക്കെ, ഈ ഭാഗത്തുള്ള സ്ഥലങ്ങൾക്കൊക്കെ ഒരുപാട് വിലയൊക്കെ ആവണതാണ്. എന്നാലും നമുക്ക് ഈ സ്ഥലം നമുക്ക് ഇത്ര വിലക്കുറവിലാണ് ലഭിക്കുന്നത്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. രണ്ടേക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ മറക്കാതെ കാണാൻ ശ്രമിക്കുക. നമ്മൾ കുറേ വീഡിയോയൊക്കെ നമ്മൾ അവിടെയൊക്കെ പോയി നമ്മൾ എടുത്തൊക്കെ ഇടുന്നുണ്ട്. ചില വീഡിയോകളൊന്നും അധികം ആളുകളൊന്നും കാണുന്നില്ല. അപ്പോൾ കാണുന്നവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് മറ്റുള്ളവരിലേക്കും അത് എത്താനായിട്ട് ഒരു ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.